ഈ ബിൽഡിന്റെ ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത് അറൌണ്ട് 62K ആണ്, CPU മാത്രം. മോണിറ്ററിനെ ഒന്നും ഞാൻ അതിൽ കൂട്ടിയിട്ടില്ല. നമുക്ക് ഈ ഫുൾ ബിൽഡ് 60-ൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇതിനകത്ത് കമ്പൗണ്ട് ക്യാബിനൊക്കെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. പ്രോസസർ ഉപയോഗിച്ചിരിക്കുന്നത് Ryzen 5 8600G എന്ന് പറഞ്ഞ പ്രോസസറാണ്. അധികം ആരും കോമൺലി ഞാനങ്ങനെ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇവൻ 8000 സീരീസ് ആണ്. റൈസന്റെ AI integrated വരുന്നുണ്ട്. 17 ട്രില്യൺ ഓപ്പറേഷൻസ് കേപ്പബിൾ ആയ ഒരു ന്യൂറൽ പ്രോസസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്. 6 കോറുകളാണ്, 5 GHz വരെ അതിന്റെ ബൂസ്റ്റ് ക്ലോക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ 16 MB L3 cache വരുന്നുണ്ട്, 6 MB L2 cache വരുന്നുണ്ട്. വളരെ പവർഫുൾ ആണ്. Zen 4 architecture ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ CPU select ചെയ്തത്. പലരും 12400 എഫും 5600ഉം എല്ലാം ചൂസ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫ്യൂച്ചർ പ്രൂഫ് പ്ലാറ്റ്ഫോം എന്ന നിലയ്ക്ക് ഞാൻ AM5 socket തന്നെയാണ് പ്രിഫർ ചെയ്തത്. കാരണം DDR5 RAM, ഇനി വരുന്ന AMDയുടെ ലേറ്റസ്റ്റ് പ്രോസസറുകൾ, ഇത് നിലവിൽ 9000 സീരീസ് ആണെങ്കിൽ അടുത്ത ഇറങ്ങുന്ന ജനറേഷനും AM5 socket ഒക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഒരു ഫ്യൂച്ചർ പ്രൂഫ് അപ്ഗ്രേഡ് എന്ന നിലയ്ക്കാണ് ഞാൻ ഈ ഒരു CPU select ചെയ്തത്. ഇത് ഫിനിക്സ് സീരീസിലുള്ള ഒരു പ്രോസസ്സറാണ്. അതോടെ ഞാൻ പറയാം, ഇത് ആദ്യം ഇറങ്ങിയപ്പം SPATM issue എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഇത് മൊബൈലിന്റെ അതേ ആർക്കിടെക്ചറാണ് ഈ പ്രോസസ്സറിന് വരുന്നത്. അതുകൊണ്ട് ഇതിന്റെ സ്കിൻ ടെമ്പറേച്ചർ കൂടുമ്പോൾ പെർഫോമൻസ് ത്രോട്ടിലാവുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഒരുവിധം വെണ്ടേഴ്സ് എല്ലാം ബയോസ് അപ്ഡേറ്റ് കൂടെ റിമൂവ് ചെയ്തു. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന മദർ ബോർഡിനകത്ത് F2 firmware വേർഷനിൽ ആ ഒരു STPM limit അവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ടെമ്പറേച്ചർ വൈസ് ത്രോട്ടിലിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സ്റ്റോക്ക് Air cooler ഇതിന്റെ കൂടെ വരുന്നുണ്ട് ഈ പ്രോസസ്സറിന്റെ. ഞാനത് ഉപയോഗിച്ചിട്ടില്ല. ഞാനതൊരു ഡീപ് കൂളിന്റെ ട്വിൻ ടവർ Ag620 എന്ന് പറഞ്ഞ മോഡലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്ത് ആൽസയുടെ ഒരു CPU guard ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം റൈസൺ പ്രോസസർ നമുക്കറിയാം ഒരു ടീത്ത് ഉള്ള ഡിസൈനാണ്. അപ്പൊ ആ CPU-ന് ഒരു എക്സ്ട്രാ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റോക്ക് വന്ന സോക്കറ്റ് മാറ്റിയിട്ട് ആൽസയുടെ CPU guard ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് അറൌണ്ട് ഒരു 900 റുപ്പീസ് ആണ് കോസ്റ്റ് വരുന്നത്. CPU കുറച്ചുകൂടെ റീഇൻഫോഴ്സ്ഡ് ആയിരിക്കും. നമ്മൾ തെർമൽ പേസ്റ്റ് അപ്ലൈ ചെയ്യുന്ന ആ സമയങ്ങളിൽ വളരെ നീറ്റായിട്ട് അതിനകത്ത് ഇരിക്കുകയും ചെയ്യും. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന തെർമൽ പേസ്റ്റ് ഡീപ് കൂളിന്റെ കൂടെ വന്നതല്ല, സബ് സീറോയുടെ 13 WMK value വരുന്ന തെർമൽ പേസ്റ്റ് ആണ്. അതിനും ഒരു റീസൺ ഉണ്ട്. കാരണം ഞാൻ ഈ CPU കുറച്ച് ഓവർക്ലോക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്, മാക്സിമം പെർഫോമൻസ് കിട്ടാൻ വേണ്ടി. ഞാൻ അത് ബെഞ്ച് മാർക്കിന്റെ കാര്യങ്ങളെല്ലാം വഴിയെ പറഞ്ഞുതരാം. അടുത്തത് മദർ ബോർഡ് സെലക്ഷൻ ആണ്. മദർ ബോർഡ് സെലക്ഷൻ ഞാൻ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു B650 chipset ആണ്. X670 പോലുള്ള ഹയർ എൻഡ് ചിപ്സെറ്റുകളിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ബഡ്ജറ്റ് കൺസ്ട്രെയിൻ കൊണ്ടാണ് അതിന് പറ്റാത്തത്. കാരണം വളരെ ടൈറ്റ് ബഡ്ജറ്റിൽ നിന്നാണ് ഞാൻ ഇത് ചെയ്തത്. B650 board select ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കൺഫ്യൂസ് ചെയ്ത കാര്യം VRM ഫേസുകൾ കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ CPU-ന് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഇന്റഗ്രേറ്റഡ് GPU വരുന്നുണ്ട്. അതുപോലെ തന്നെ CPU എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ആ ഒരു ഏത് CPU-നേക്കാളും മൾട്ടി ത്രെഡഡ് പെർഫോമൻസ് കൂടുതലാണ്. അപ്പൊ അതിന് പറ്റിയ രീതിയിൽ ക്വാളിറ്റി പവർ സപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു മദർ ബോർഡ് വെക്കണം എന്നുള്ളത് എന്റെ ഏറ്റവും വലിയൊരു നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഗിഗാബൈറ്റിന്റെ B650 Eagle AX എന്ന് പറഞ്ഞ മദർ ബോർഡിലേക്ക് എത്തിയത്. അതിനകത്ത് വരുന്ന സ്പെക് എന്ന് പറയുന്നത് ഒരു 8 പിൻ സോളിഡ് പവർ കണക്ടർ മാത്രമേ ഉള്ളൂ. ഒരു ഹയർ എൻഡ് CPU requirement ഒക്കെ വരുമ്പോഴത്തേക്ക് 2 പിൻ വേണം. അതുപോട്ടെ.
12 ഫേസ് VRM ആണ് ഉപയോഗിച്ചിരിക്കുന്നത് CPU-ന് വേണ്ടി. അപ്പോൾ CPU ഒരു കാരണവശാലും പവറിന് വേണ്ടി സഫർ ചെയ്യില്ല. 2 VRM മെമ്മറിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, 2 VRM ചിപ്സെറ്റിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 14 ഫേസ് VRM total എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ PCI Express version 5 support ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രോസസറിന് സപ്പോർട്ടില്ല. PCI Express version 4 മാത്രമേ ഉള്ളൂ. അത് പ്യൂർലി പ്രോസസറാണ് PCI Express version 5ഉം 4ഉം സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് 3 SSD സ്ലോട്ടുകളാണ് വരുന്നത്. PC Express ഏതാണ്ട് 4 സ്ലോട്ട് ഉണ്ട്. PC എക്സ്പ്രസിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ഇപ്പോഴേ പറയാം. ഇതിൽ നമുക്ക് ഫ്യൂച്ചറിൽ ഒരു പവർഫുൾ ഗ്രാഫിക് കാർഡ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. പക്ഷേ ഇതിനകത്ത് PCI Express version 4 8 ലൈനുകൾ മാത്രമേ ഗ്രാഫിക് കാർഡ് ഉപയോഗിക്കത്തുള്ളൂ. കാരണം ഇതിനകത്ത് വളരെ പവർഫുൾ ഇന്റഗ്രേറ്റഡ് GPU ഇരിക്കുന്നത് കൊണ്ട് ഫിനിക്സ് ഫസ്റ്റ് ജനറേഷൻ പ്രോസസ്സറുകൾ PCI Express version 4ന്റെ 8 ലൈനുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മുടെ ഒരുവിധം ലാപ്ടോപ്പുകളെല്ലാം PCI version 4 8 ലൈനുകൾ മാത്രം ഉപയോഗിക്കുന്നതാണ്. PCI Express version 3യിൽ മാത്രം 16 ലൈനുകൾ ഉപയോഗിച്ചാൽ മാത്രമേ ഫുൾ പെർഫോമൻസ് കിട്ടൂ. പക്ഷേ PCI 4ൽ 8 ലൈനുകൾ ഉപയോഗിച്ചാൽ ആ സെയിം പെർഫോമൻസ് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അതിനെ വലിയൊരു ഹെഡേക്ക് ആയിട്ട് കാണണ്ട. ഇനി ഫിനിക്സ് 2 പ്രോസസ്സറുകൾ വന്നിട്ടുണ്ട്. 8500G, 8300G പോലുള്ള ചില പ്രോസസ്സറുകളുണ്ട്. അതിന് പക്ഷേ PCI Express version 4ൽ 4 ലൈനുകൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. പെർഫോമൻസിൽ കുറച്ച് പ്രശ്നങ്ങൾ വരും. അപ്പം അത് വളരെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം CPU select ചെയ്യാനായിട്ട്. നിങ്ങളുടെ പ്രോസസർ ഗ്രാഫിക് കാർഡിന്റെ എത്ര PCI ലൈനുകൾ മദർ ബോർഡിൽ നിന്ന് ഉപയോഗിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഈ SSD വെറുതെ എടുത്ത് ആഡ് ചെയ്യുമ്പോഴും PCI ലൈനുകൾ കൂടുതൽ ഉപയോഗിക്കും. അപ്പം വെറുതെ SSDs stackup ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരു ഹൈ കപ്പാസിറ്റി SSD choose ചെയ്യുക. ബാക്കി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ SATA SSDയോ ഹാർഡ് ഡിസ്കോ യൂസ് ചെയ്ത് സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യാം. ഇത് സെലക്ട് ചെയ്യുന്നത് പോലെ ഒരു ദുരന്തം ഞാൻ കണ്ടിട്ടില്ലെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. 5200 megahertz Lancer RGB DDR5 മെമ്മറിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ലൈറ്റ് കത്തണം എന്നുള്ളത് കൊണ്ടല്ല RGB memory ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇന്റലിന്റെ XMP, AMDയുടെ എക്സ്പോ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതിയേക്കുന്നത് കാണാം. ഇന്റലിന്റെ എക്സ്ട്രീം മെമ്മറി പ്രൊഫൈൽ, AMDയുടെ എക്സ്റ്റൻഡഡ് മെമ്മറി പ്രൊഫൈൽ. ഈ മദർ ബോർഡ് ഓട്ടോമാറ്റിക്കലി ഇതിന്റെ ഓവർക്ലോക്കിംഗ് ഫ്രീക്വൻസിയിലേക്ക് സ്വിച്ച് ആയി വർക്ക് ചെയ്യും എന്നുള്ളതാണ് ഈ മെമ്മറി സ്റ്റിക്കുകളുടെ പ്രത്യേകത. ഇതിന്റെ പാർട്ട് നമ്പർ വളരെ കൃത്യമായി മദർ ബോർഡിന്റെ സൈറ്റിൽ പോയി കോമ്പാറ്റബിലിറ്റി നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. കിട്ടുന്ന കാര്യം വളരെ പാടാണ്. എനിക്ക് ആഗ്രഹം ഒരു 6000 മെഗാഹെർട്സ് മെമ്മറി ഇടണം എന്നുള്ളതായിരുന്നു. പിന്നീട് ഞാൻ ഇങ്ങനെ ഡോക്യുമെന്റ്സ് ഒക്കെ റിസർച്ച് ചെയ്ത് വന്നപ്പോഴാണ് പലരും പറഞ്ഞത് 6000 മെഗാഹെർട്സ് എക്സ്പോയിൽ ഇടുന്ന മെമ്മറിയിൽ ചില ഗ്രാഫിക് ഗ്ലിച്ചുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് 5200 മെഗാഹെർട്സ് ആണ് ഇതിന്റെ സ്വീറ്റ് സ്പോട്ട് മെമ്മറി എന്ന് പറയുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം 5200 മെമ്മറി അവൈലബിൾ ഉണ്ടായിരുന്നു. 16 GB 2 സ്റ്റിക്കുകളാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. 32 GB ആണ് ടോട്ടൽ സിസ്റ്റം മെമ്മറി വരുന്നത്. 5200 മെഗാഹെർട്സ് എക്സ്പോ പ്രൊഫൈലിൽ ഇത് വളരെ ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് RGBയോട് താല്പര്യമില്ലെന്നുണ്ടെങ്കിലും കമ്പനി RGB തന്നതുകൊണ്ട് ഞാൻ അത് വെച്ച് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പവർ സപ്ലൈ 80+ ബ്രോൺസ് സർട്ടിഫൈഡ് ആയിട്ടുള്ള MSIയുടെ 650 ആണ് വരുന്നത്. A650BN എന്ന് പറഞ്ഞ പവർ സപ്ലൈ. ഈ ഒരു സിസ്റ്റത്തിന് ശരിക്കും നിങ്ങൾ 3 GPU ഫ്യൂച്ചറിൽ ആഡ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഹയർ ക്വാളിറ്റി പവർ സപ്ലൈ വെക്കണം. കാരണം ഈ പ്രോസസർ സ്റ്റാൻഡ് അലോൺ ആയിട്ട് ചിലപ്പോൾ മാക്സിമം ഫുൾ പവർ കൺസംഷൻ ഒരു 175 200 വാട്ട്സ് ഒക്കെ വരാൻ ചാൻസ് ഉള്ളൂ. പക്ഷെ നിങ്ങൾക്കൊരു GPU വെക്കണമെന്ന് ആഗ്രഹം തോന്നും. ഇപ്പൊ GTA 6 എങ്ങാനും PCക്ക് ഇറങ്ങിപ്പോയാൽ ഒരു നല്ല പവർഫുൾ GPU വെക്കണം. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോഴേ ഒരു പവർ സപ്ലൈ യൂണിറ്റ് മുൻകൂട്ടി കണ്ട് മേടിച്ചു വെച്ചാൽ ഓക്കെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 450 80 പ്ലസ് വരുന്ന ഒരു SMPS കൊണ്ടും ഈ സിസ്റ്റം വളരെ ഭംഗിയായിട്ട് വർക്ക് ചെയ്യും. നെക്സ്റ്റ് സ്റ്റോക്ക് കൂളർ വന്നിട്ടും ഞാൻ ഡുവൽ ടവർ ഡീപ് കൂളിന്റെ Ag620 എന്തിന് ചൂസ് ചെയ്തു? കാരണം ഞാൻ ആദ്യം മേടിച്ചപ്പോൾ തന്നെ ഈ സിസ്റ്റത്തിന്റെ ബെഞ്ച് മാർക്ക് സ്കോറുകൾ നോക്കിയായിരുന്നു. ഇതിന്റെ ഇന്റഗ്രേറ്റഡ് GPU score നമുക്ക് പാസ് മാർക്കിന്റെ സൈറ്റിൽ 5700 സംതിങ്ങേ ഉള്ളൂ. CPU score okay 25,700 റേഞ്ചിലുണ്ട്, 25,200 റേഞ്ചിലാണ് ഉള്ളത്. അപ്പം അതെല്ലാം സ്റ്റോക്ക് സെറ്റിംഗ്സിൽ കിട്ടുന്നതാണ്. പക്ഷെ ഞാൻ അപ്പോഴും എന്റെ മനസ്സ് പറഞ്ഞു വേണ്ട, ഒരു എക്സ്ട്രാ കൂളർ മേടിക്കും. 3000 രൂപ റേഞ്ചിലാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. 120 mm ഫാൻസ് രണ്ടെണ്ണം വരുന്നുണ്ട്. ഓരോ ടവറിനും ഓരോ ഫാൻ വരുന്നുണ്ട്. ARGB lighting വരുന്നുണ്ട്. അതുകൊണ്ട് ആസ്തറ്റിക് വൈസ് കാണാനും കുറച്ച് ലുക്ക് കിട്ടും. എന്തോ ഒരു പടുപണ്ടാര സാധനം എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഫീൽ ആ ക്യാബിനറ്റിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഈ ലുക്ക് ആണല്ലോ എല്ലാവർക്കും വേണ്ടത്. ചുറ്റുമ്പത്തെ ലൈറ്റൊക്കെ കത്തിയിരുന്ന അത്രയും സന്തോഷം. ടെമ്പറേച്ചേഴ്സ് വളരെ കാര്യമായി കൺട്രോൾ ചെയ്ത് നിർത്താൻ ഈ കൂളർ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. 260 watts TDP ആയി സപ്പോർട്ടുള്ള ഒരു കൂളറാണ്. ഒരു Core i7 high end processor വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് വളരെ ഭംഗിയായി ഓവർ ക്ലോക്കിംഗ് ഒന്നും ഇല്ലാതെ മാനേജ് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ Air cooler ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം വരുന്നത് ഇതിന്റെ VRM സെക്ഷനാണ്. ഒരു മദർ ബോർഡിന്റെ ഏറ്റവും കൂടുതൽ ചുട്ടുപഴുക്കുന്ന ഒരു സെക്ഷനാണ് VRM. VRM throttling എന്ന് പറയുന്നത് പെർഫോമൻസിനെ സാരമായി ബാധിക്കും. Air cooler ഉപയോഗിക്കുമ്പോൾ ചുറ്റുമുള്ള VRMസും തണുക്കുന്നു എന്നുള്ളതാണ് ഒരു ആഡഡ് അഡ്വാൻറ്റേജ്. ഈ വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീരയും കൂടെ നനയും എന്ന് പറയുന്ന കണക്ക് അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കരുതാം. അപ്പൊ Air cooler ആണ് ഞാൻ അതുകൊണ്ട് പ്രിഫർ ചെയ്തത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 120 mm 240 mm cooler വെക്കാവുന്നതേ ഉള്ളൂ. ഒരു 2000 3000 രൂപയുടെയൊക്കെ വ്യത്യാസം വരും. പക്ഷേ വേണ്ട, Air cooler തന്നെ മതി. അത് വെൽ ഹാൻഡിൽ ചെയ്യുമെന്ന് ഉറപ്പായിരുന്നു. കാരണം TDP നോക്കിയിട്ട് തന്നെയാണ് AG620യിലേക്ക് പോയത്. ഇനി സിസ്റ്റം പെർഫോമൻസിനെ കുറിച്ച് പറയാം. സിസ്റ്റം പെർഫോമൻസ് ഞാൻ കരുതിയതിനേക്കാൾ വളരെ മനോഹരമാണ്. ഈ സിസ്റ്റത്തിന്റെ ഫോട്ടോ ഫസ്റ്റ് ഇട്ട ഉടനെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത് 8600G disappointed me എന്നാണ്. എനിക്ക് അപ്പോഴേ തോന്നി പുള്ളി സ്റ്റോക്ക് സെറ്റിംഗ്സിലായിരിക്കും ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളതെന്നുള്ളത്. കാരണം നമ്മൾ ഫസ്റ്റ് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തു. നെക്സ്റ്റ് ഞാൻ ചെയ്തത് റൈസന്റെ പെർഫോമൻസ് ബൂസ്റ്റ് അപ്ഡേറ്റ് ആണ്. വിൻഡോസ് 11 24H2 വേർഷന് വേണ്ടിയിട്ട് ഒരു റൈസൺ പെർഫോമൻസ് ബൂസ്റ്റ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പലർക്കും അറിയാം, പലരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നോർമൽ 23H2 ഇട്ടിട്ട് കാറ്റലോഗ് അപ്ഡേറ്റ് വഴി ആ ഒരു അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തു. ഞാൻ ഗെയിമുകളൊക്കെ ആദ്യം തന്നെ ലോഡ് ചെയ്തു. വളരെ എക്സലന്റ് ആയിട്ട് ആ ഓൺബോർഡ് GPU handle ചെയ്യുന്നുണ്ട്. മാത്രമല്ല റെയ്ഡോൺ കൺട്രോൾ പാനലിൽ പോയി നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ സെറ്റിംഗ്, അത് AMDയുടെ പ്രോസസ്സർ ഉപയോഗിക്കുന്ന ഇന്റഗ്രേറ്റഡ് GPU ഉള്ള ലാപ്ടോപ്പ് പ്രോസസർ ആയിക്കോട്ടെ ഡെസ്ക്ടോപ്പ് പ്രോസസർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതിൽ ഗെയിമിംഗ് എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കാണാൻ പറ്റും. നിങ്ങൾ പോയി ഗെയിമിംഗിന്റെ മോഡ് പ്രൊഡക്ടിവിറ്റി മാറ്റി ഗെയിമിംഗിലേക്ക് കംപ്ലീറ്റ്ലി സ്വിച്ച് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇന്റഗ്രേറ്റഡ് GPU എന്ന് പറയുന്നത് VRAM size 512 MB ഡിഫോൾട്ട്ലി കോൺഫിഗർ ചെയ്ത് വരുന്നത്. അത് 4 GB ഈ പ്രോസസറിൽ സ്വിച്ച് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം പവർഫുൾ ആകും ആ ഒരു iGPU എന്നുള്ളത്. അപ്പൊ ആ ഒരു സെറ്റിംഗ് മസ്റ്റ് ആയിട്ട് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് റൈസൺ മാസ്റ്റർ, AMDയുടെ ഏറ്റവും സിമ്പിൾ ഇന്റർഫേസിലുള്ള ഒരു ഓവർക്ലോക്കിംഗ് യൂട്ടിലിറ്റിയാണ്. അതിനകത്ത് നിങ്ങൾ വരിക, CPU-ന്റെ GPU-ന്റെ വോൾട്ടേജ് സെറ്റിംഗ്സ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സേഫ് വോൾട്ടേജ് ലെവൽ ഒരിക്കലും 1.3ക്ക് മേളിൽ പോകരുത്. അത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് ടെമ്പറേച്ചർ മോണിറ്റർ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. സ്ട്രെസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് വോൾട്ടേജ് ലെവലോ അതുപോലെ തന്നെ ക്ലോക്ക് സ്പീഡോ ഒന്നും കൂട്ടി വെക്കാൻ പാടില്ല. 5.05 മെഗാഹെർട്സ് ഒക്കെ വളരെ ഈസി ആയിട്ട് അച്ചീവ് ആവുന്നുണ്ട്. CPU temperatures ഒക്കെ ഒരു 95 ഡിഗ്രി വരെ സ്റ്റോക്ക് കണ്ടീഷനിൽ ഈ ഒരു ചൂടുള്ള റൂമിൽ നമുക്ക് എത്തുന്നുണ്ട്. അതൊക്കെ വളരെ സേഫ് ലെവലാണ്. 95 ഡിഗ്രി എന്നൊക്കെ പറയുന്നത് ഒരു പ്രോസറിനെ സംബന്ധിച്ച്, അത് AMDയുടെ 4 നാനോമീറ്റർ പ്രോസറിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ്. എങ്കിലും സേഫ് CPU voltage എന്ന് പറയുന്നത് നിങ്ങൾക്ക് 1.25 വെക്കാം. ക്ലോക്ക് സ്പീഡ് നിങ്ങൾക്ക് ഒരു 5 ജിഗാഹെർട്സ് തന്നെ കീപ്പ് ചെയ്യാം, യാതൊരു ഇഷ്യൂസും ഇല്ല. IGPU voltage എന്ന് പറയുന്നത് 1.1 1.15 വയ്ക്കാം. പക്ഷെ 1.15 വെക്കുമ്പോൾ ഞാൻ ചെറിയൊരു ഡ്രോപ്പ് കണ്ടിട്ടുണ്ട്. 3000 മെഗാഹെർട്സിൽ നിങ്ങൾക്ക് iGPU frequency keep ചെയ്യുകയും ചെയ്യാം. മാക്സിമം പെർഫോമൻസ് കിട്ടും. പാസ് മാർക്കിൽ 5700 ആണ് നോർമലി എല്ലാവർക്കും കിട്ടുന്ന ആവറേജ് ബെഞ്ച് മാർക്ക്. 174 സാമ്പിൾസ് ആണ് അതിനകത്തുള്ളത്. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് അറൌണ്ട് 6700 ഉണ്ട്. 6700 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1650 മൊബൈൽ GPUവിന്റെ സെയിം പെർഫോമൻസ് ആണ്. ബ്ലാക്ക് മിത്ത് വുക്കോങ് ബെഞ്ച് മാർക്കൊക്കെ ഒരു 48 FPS high സെറ്റിംഗ്സിൽ മോഷൻ ബ്ലർ സ്ട്രോങ് ആക്കിയിട്ട് വളരെ ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് അൺബിലീവബിൾ പെർഫോമൻസ് ആണ് ഒരു ഗ്രാഫിക് കാർഡ് ഇല്ലാത്ത മെഷീനിൽ നിന്ന് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ബഡ്ജറ്റ് എത്ര കുറവുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മെഷീൻ സെറ്റ് ചെയ്യാൻ പറ്റും. കമ്പോണൻസ് വളരെ കെയർഫുൾ ആയിട്ട് പിക്ക് ചെയ്യുക. പറ്റുമെന്നുണ്ടെങ്കിൽ DRAM മൊഡ്യൂൾസിന്റെ എല്ലാം പാർട്ട് നമ്പർ മാച്ച് ചെയ്തിട്ട് മാത്രം മെമ്മറീസ് പർച്ചേസ് ചെയ്യുക, കമ്പോണൻസ് പിക്ക് ചെയ്യുക. ഒരു കാരണവശാലും എൻ്റെ കയ്യിൽ ഇത്രയും ബഡ്ജറ്റേ ഉള്ളൂ, എനിക്ക് നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന മെഷീൻ കിട്ടുന്നില്ല എന്ന് ആരും വിചാരിക്കരുത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ളതാണ് PC. പിന്നെ ഈ ആഡംബരത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. കണ്ണി കണ്ട RGB ലൈറ്റുകളും ഫിഷ് ടാങ്ക് ക്യാബിനുകളും അതിനകത്തൊന്നും എയർ ഫ്ലോ പോലും കറക്റ്റ് ആവത്തില്ല എന്നുള്ളതാണ് സത്യം. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയുള്ള ആസ്തെറ്റിക്സ് തീരെ കെയർ ചെയ്യുന്ന ആളല്ല. എന്നെ സംബന്ധിച്ച് പെർഫോമൻസ് ആണ് വേണ്ടുന്നത്. സോ ഇത് ഇത്രയാണ് എന്റെ PC build. നിങ്ങൾക്ക് മോണിറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഒരു 100 Hz gaming monitor ഏസറിന്റെ അതൊക്കെ കിട്ടും. 100 Hz വരത്തുള്ളൂ. ഓക്കെ, പക്ഷേ അവരുടെ പ്രൈസ് വളരെ അഗ്രസീവ് ആണ്. IPS monitor 5500 rupees ഒക്കെ ഉള്ളൂ. നല്ലൊരു ഗെയിമിംഗ് കീബോർഡും മൗസും തന്നെ വാങ്ങിക്കുക. നോർമൽ ഒരു കീബോർഡ് വെച്ച് നിങ്ങൾ ഒരു കാരണവശാലും ഗെയിമിംഗ് ട്രൈ ചെയ്യരുത്. കാരണം ആ കീയുടെ സെൻസിറ്റിവിറ്റി അതുപോലെ തന്നെ റെസ്പോൺസ് എല്ലാം എൻറ്റയർലി വ്യത്യാസമാണ് ഗെയിമിംഗ് കീബോർഡിൽ. ആ ഒരു എക്സ്പീരിയൻസ് നോർമൽ കീബോർഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല, അത് സ്പോയിൽ ചെയ്ത് കളയത്തേ ഉള്ളൂ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. സിസ്റ്റം ഫുള്ളി ടെസ്റ്റഡ് ആണ്. സ്റ്റെബിലിറ്റിക്കൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല. Temperatures maximum 94 degree, 95 degree, അതും ഇപ്പം ഞാൻ കുറച്ച് 87 ഡിഗ്രിയിലെത്തി. ഞാൻ പറഞ്ഞ 1.25 ആണ് ഞാൻ കോർ വോൾട്ടേജ് വെച്ചത്. 4.9 ജിഗാഹെർട്സ് മാക്സിമത്തിൽ ഞാൻ CPU-ന്റെ സ്പീഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് GPU പെർഫോമൻസും ഞാൻ വളരെ ട്യൂൺഡായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് എന്ത് കിട്ടാവോ അത് നമുക്ക് മാക്സിമം കിട്ടുന്നുണ്ട്. കൂളർ വളരെ ഭംഗിയായി എന്റെ ജോലി നിർവഹിക്കുന്നുണ്ട്. കാണാനും വളരെ കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനൊരു സൗന്ദര്യ ആസ്വാദകനൊന്നുമല്ല, അതുകൊണ്ട് എന്റെ സൗന്ദര്യ കൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ. പെർഫോമൻസ് എന്താണോ കൊടുക്കുന്ന വില എന്താണോ അതിനുള്ളത് മാക്സിമം കിട്ടുക. നിങ്ങൾക്ക് ഇത്രയും ബഡ്ജറ്റിലേക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ CPU card ഒഴിവാക്കാം. SMPS 450 വാട്ട്സിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാം. അതല്ല ഒരു 8+ ഒരു 8 ഫേസ് VRM ഉള്ള മദർ ബോർഡ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. VRM ഒക്കെ കറക്റ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്യുന്ന ജിഗാബൈറ്റ് പോലുള്ള കമ്പനികളേ ഉള്ളൂ. സർവീസ് ഒക്കെ ഓക്കെ ആണ്, അറിയാവുന്ന ഒരാളുള്ളത് കൊണ്ട് ഞാൻ ജിഗാബൈറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ മദർ ബോർഡ് ഇതിനൊരു 15,500 റുപ്പീസ് കോസ്റ്റ് വരുന്നുണ്ട്. ഒരു 10,000 റേഞ്ചിലൊക്കെ നിർത്തിയാൽ നമുക്ക് ഓവറോൾ PC ഒരു 60 റേഞ്ചിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്ത് 12400F ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബെഞ്ച് മാർക്ക് സ്കോർ കാണാൻ പറ്റും. 6000 അബോവ് മൾട്ടി ത്രെഡഡ് സ്കോർ കൂടിയ പ്രോസറാണ്. 4K video editing ഒക്കെ ആശാൻ വളരെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യും, അതിനൊന്നും പ്രശ്നമില്ല. ബീറോ മറ്റേ ഗ്രീൻ സ്ക്രീൻ ഫൂട്ടേജ് ഒക്കെ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു PC തന്നെയാണ്. പെർഫോമൻസ് വൈസ് യാതൊരു ലാഗോ ഇല്ല, ടെമ്പറേച്ചേഴ്സ് ഒന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. കാണാനും വളരെ മനോഹരമായി ഒരു മൂലയ്ക്ക് ഇരുന്നോളും. അപ്പം ബിൽഡിനെ കുറിച്ചുള്ള കമന്റ്സ് എന്റെ അറിവ് ഇത്രയേ ഉള്ളൂ. എന്നെക്കാളും കൂടിയ ആൾക്കാർ, ഞാനൊന്നും ശരിക്കും പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ ആയിട്ട് ഒരു PC build ചെയ്ത് തുടങ്ങിയിട്ട് പോലും ഇല്ല. കാരണം സർവീസ് ഒക്കെ കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ എന്റെ ഫ്രണ്ട് സർക്കിളിൽ മാത്രം ആരെങ്കിലും ചോദിച്ചാൽ, അവൻ എന്റെ പുറകെ നടന്ന് ചോദിച്ചാൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പം അങ്ങനെ വളരെ ജോലി ചെയ്യാൻ മടിയുള്ള ഒരാളും കൂടാണ് ഞാൻ. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഒപ്പീനിയൻസ് എക്സ്പേർട്സിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ബിൽഡ് അവരുടെ കയ്യിൽ നിന്ന് ചോദിച്ചിട്ട് കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്താം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ thank you for watching the video.